അനുദിന വിശുദ്ധർ ജനുവരി പതിനാറ്. വിശുദ്ധ ഹോണോറാറ്റസ്. ഗൗളിൽ താമസമാക്കിയ ഒരു റോമൻ സ്ഥാനപതി കുടുംബത്തിലായിരുന്നു വിശുദ്ധ ഹോണോറാറ്റസിന്റെ ജനനം. അക്കാലത്ത് സമൂഹത്തിൽ വളർന്നുവന്ന ഒരു വലിയ വിപത്തായിരുന്നു വിഗ്രഹാരാധന. എന്നാൽ യൗവന കാലഘട്ടത്തിൽ തന്നെ ഹോണോറാറ്റസ് വിഗ്രഹാരാധന ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. തന്റെ മൂത്ത സഹോദരനായ വെനാൻഡിയൂസിന്റെയും ക്രിസ്തുമാർഗത്തിലേക്ക് തിരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ ലോക ജീവിതത്തിലെ നശ്വരതയെക്കുറിച്ച് മനസ്സിലാക്കിയ അവർ അത് ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ കടുത്ത വിഗ്രഹാരാധകനായ അവരുടെ പിതാവ് ഇവരുടെ ഈ മാനസാന്തരത്തിൽ കോപാകുലനായി. ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തതിനാൽ അവർ സന്യാസിയായ വിശുദ്ധ കപ്രിയാസിനെ തങ്ങളുടെ ആത്മീയ നേതാവായി സ്വീകരിച്ചുകൊണ്ട് മാർസെല്ലസിൽ നിന്നും ഗ്രീസിലേക്ക് യാത്ര തിരിച്ചു. അവിടെ ഏതെങ്കിലും മരുഭൂമിയിൽ അജ്ഞാതവാസം നയിച്ചുകൊണ്ട് ധ്യാനിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. മേധോൺ എന്ന സ്ഥലത്ത് വെച്ച് വിശുദ്ധന്റെ സഹോദരനായ സ്വനാൻഡിയൂസ് സമാധാനത്തോടുകൂടി മരിച്ചു. വിശുദ്ധ ഹോണോറാറ്റിനസിന് രോഗം പിടിപെട്ടതിനാൽ ഗുരുവിനൊപ്പം സ്വദേശത്തേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചു. ചുരുങ്ങിയ വർഷക്കാലം അദ്ദേഹം ഫ്രേജസിന് സമീപം മലനിരകളിൽ ആശ്രമ ജീവിതം നയിച്ചു. പിന്നീട് തീരത്തോട് ചേർന്ന് സമുദ്രത്തിലുള്ള ദ്വീപുകളിലും ഇപ്പോൾ ഹൊറോണ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ദ്വീപിലും താമസിക്കുകയും ചെയ്തു. തുടർന്നാണ് വിശുദ്ധൻ വളരെ പ്രസിദ്ധമായ ലെരിൻസിലെ ആശ്രമം സ്ഥാപിക്കുന്നത്. തന്റെ കുറെ അനുയായികളെ അദ്ദേഹം പൊതുസമൂഹത്തിൽ കഴിയുവാൻ അനുവദിച്ചു. പക്വതയാർജിച്ചവരും പൂർണ്ണരുമെന്ന് അദ്ദേഹത്തിന് തോന്നിയ ചിലരെ പ്രത്യേക പ്രേഷിത വേലയ്ക്കായി നിയമിച്ചു. വിശുദ്ധ പച്ചോമിയൂസിന്റെ നിയമനങ്ങളാണ് അദ്ദേഹം മുഖ്യമായും ആശ്രമത്തിൽ തുടർന്നിരുന്നത്. വിശുദ്ധനായ ആശ്രമാധികാരിയുടെ കീഴിൽ അനുകമ്പയുടെയും എളിമയുടെയും കാരുണ്യപ്രവർത്തികളുടെയും മഹത്തായ മാതൃക പഠിച്ച സന്യസ്തരുടെ ആശ്രമ ജീവിതത്തെപ്പറ്റി വിശുദ്ധ ഹിലരി വളരെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തിയാറിൽ സഭാധികാരികളുടെ നിർദ്ദേശത്താൽ വിശുദ്ധ ഹോണോറാറ്റസ് ആർസിലെ മെത്രാപ്പോലീത്തയായി അഭിഷിക്തനായി. നാനൂറ്റി ഇരുപത്തിയൊൻപതിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ നിദ്ര പ്രാപിച്ചു.